പോണു, അയ്യത്തൂടി പോണു. അത് പോണ വഴിക്ക് പോട്ടെ, അതിന് ശല്യം ചെയ്യാൻ പാടില്ല.
പിള്ളേരെന്ത് ബൈക്ക് കൊണ്ട് അവിടെ നിൽക്കണ്?
അവർക്ക് പോകാൻ പറ്റില്ല. പെട്ടെന്ന് അത് തിരികെ പിടിക്കുക ചെയ്ത പണി കിട്ടും.
ഓടി വരുന്നു.
പോയിട്ടാണോ? എന്താ ആവശ്യമില്ലാത്ത പണി നിങ്ങൾ? ഭ്രാന്തുകൾ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണം.
ബാക്കിൽ വണ്ടിയുണ്ട്, ഹോൺ അടിക്കും, ഹോൺ അടിക്കും, ഹോൺ അടിക്കും. എന്താ ആന മുടുക്കാൻ വരുന്നില്ലേ?
ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച ആളുകൾക്ക് നേരെ പാഞ്ഞെടുത്ത് കാട്ടാന. പാലക്കാട് നെല്ലിയാമ്പതിയിലാണ് സംഭവം. നെല്ലിയാമ്പതി വനമേഖലയിലുള്ള പാതയിലാണ് കാട്ടാനയും കുട്ടിയാനയും നിലയുറപ്പിച്ചത്. ഇതോടെ പാതയിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. ഇതിനിടയിൽ ആനയുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച ആളുകൾക്ക് നേരെ കുട്ടിയാന പാഞ്ഞെടുത്തു. പിന്നീട് ആന തിരിഞ്ഞുപോയി. ഏറെ നേരം റോഡിൽ നിലയുറപ്പിച്ച കാട്ടാനകൾ പിന്നീട് വനമേഖലയിലേക്ക് കയറി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നെല്ലിയാമ്പതി ജനവാസ മേഖലയിലും പാതയിലും കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. ഈ ചാനൽ നെല്ലിയാമ്പതി.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.